നമസ്കാരം, Sreeni Alakode. എംപുരാൻ അങ്ങനെ ഞാനും കണ്ടു. ഇന്നലെ വീഡിയോ ചെയ്തതിന് ശേഷം വെട്ടിമാറ്റുന്നതിന് മുമ്പ് എംപുരാൻ കാണണമെന്ന് അതിയായ ആഗ്രഹമായിരുന്നു. എന്തായാലും അത് സാധിച്ചു. ഇനി ഇത് പറയാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ചെറിയ പെരുന്നാൾ ദിവസത്തിൽ ഇങ്ങനെയൊരു തത്സമയ പരിപാടിയുമായി ഞാൻ വരുന്നത്. ഞാൻ കുറച്ച് നാളുകൾ മുന്നിലേക്ക് പോവാം കേട്ടോ. പണ്ട് കോവിഡ് കാലത്ത് അന്ന് എനിക്ക് കോവിഡ് ബാധിച്ചു. ഞാൻ രേരോം അംഗൻവാടിയിൽ താമസിക്കുകയാണ്. ഞാനും എൻ്റെ ഭാര്യയുമുണ്ട്. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഭക്ഷണം എത്തിക്കുന്ന ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ രാവിലെ വീട്ടിൽ പോയി എൻ്റെ അമ്മയുണ്ടാക്കുന്ന ഭക്ഷണം എടുത്ത് ഞങ്ങൾ താമസിക്കുന്ന അവിടെ കൊണ്ടുതരുമായിരുന്നു. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, എന്നാലും ഇന്നത്തെ കാലത്ത് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അവർ ഇസ്ലാം മത വിശ്വാസികളായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഏതാണ്ട് ഇരുപത്തി മൂന്നോ ദിവസത്തോളം ഞാൻ അവിടെ കിടന്നു. എല്ലാ ദിവസവും ഇവർ എനിക്ക് ഇങ്ങനെ ഈ ഭക്ഷണം കൊണ്ടുതന്നുകൊണ്ട് എനിക്ക് വേണ്ടുന്ന മരുന്നുകൾ എല്ലാം എത്തിച്ചത് ഇവർ തന്നെയായിരുന്നു. ഇത് കേരളമാണ്, ഇത് ഇന്ത്യയാണ്. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. അങ്ങനെയാണ്. അപ്പോൾ ഇന്ത്യയിൽ ചില കാര്യങ്ങൾ നടക്കുമ്പോൾ അത് എല്ലായിടത്തും ഇന്ത്യയിൽ നടക്കുന്നതാണെന്നുള്ള ആ ധ്വനിയിൽ സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല. ഒറ്റപ്പെട്ട സംഭവങ്ങൾ പല സ്ഥലത്തും ആവർത്തിക്കാറുണ്ട്. അത് മൊത്തം നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവമാണെന്ന് കണ്ട് അത് ചിത്രീകരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ കണ്ണൂര്, ഞാൻ കണ്ണൂരുകാരനാണെന്നൊക്കെ പറയുമ്പോൾ ചില ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ, ഈ തിരുവനന്തപുരം ഭാഗത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ണൂരുകാരല്ലേ, അവിടെ മൊത്തം പ്രശ്നങ്ങളല്ലേ എന്നൊരു കാലത്ത് ചോദിക്കുന്ന കാലം ഉണ്ടായിരുന്നു. കണ്ണൂര് ഞാൻ താമസിക്കുന്ന ആലക്കോടൊക്കെ എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഒരു സംഘർഷവും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ അരങ്ങേറുമ്പോൾ രാഷ്ട്രീയ സംഘർഷങ്ങൾക്കുള്ള ചില മേഖലകളിൽ മാത്രമാണ്. അത് മൊത്തത്തിൽ കണ്ണൂരിനെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയല്ലല്ലോ. ഹായ് മിഥുൻ, നമസ്കാരം, സുഖമായിരിക്കുന്നു മിഥുൻ. അങ്ങനെ എമ്പുരാന്റെ ഫാനാണല്ലോ മിഥുൻ അല്ലേ? ആദ്യത്തെ ദിവസം തന്നെ കണ്ടിരുന്നു തോന്നുന്നു. അപ്പൊ ഞാനും എംപുരാൻ കണ്ടു കേട്ടോ. ഈ എമ്പുരാനില് എന്താണ് ഉള്ളത്? എന്താണ് നീതിക്ക് നിരക്കാത്തതായിട്ടുള്ളത്? ഒരു സിനിമ കാണുന്ന രീതിയിൽ കണ്ടാൽ ഇതിലെന്താണുള്ളതെന്ന് ഞാൻ ആദ്യം മുതൽ അവസാനം വരെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ഞാനൊക്കെ ഈ എഴുപത് കാലഘട്ടങ്ങളിൽ ജനിച്ചതായതുകൊണ്ട് അത്ര വലിയ പിടിച്ചെടുക്കാനുള്ള ആ ശക്തി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. തലച്ചോർക്ക് അത്രയും ഉണ്ടാവില്ല. രണ്ടായിരത്തിന് ശേഷമുള്ള ആളുകൾക്ക് കിട്ടുന്ന അത്ര ഇത് നമുക്ക് കിട്ടില്ലല്ലോ, വയസ്സന്മാരല്ലേ. അപ്പോ ഞാൻ ആദ്യ അവസാനം വരെ നോക്കിയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് പിടുത്തം കിട്ടിയില്ല. ഈ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ ഈ സിനിമ കണ്ടിട്ടുണ്ടോ എന്നും എനിക്കിപ്പോഴും സംശയമാണ്. ഈ വിമർശനങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടു. അവരൊക്കെ ഈ സിനിമ പോയി കണ്ടിട്ടുണ്ടോ? അതോ ആരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ വിമർശിക്കുന്നതാണോ? എൻ്റെ ഒരു സംശയമാണ്. ഇതിനകത്ത് രാഷ്ട്രീയം കാണരുത്. എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയുടെ തിട്ടൂരം വേണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ദയവ് ഇത് രാഷ്ട്രീയം കാണരുത്. ഞാൻ കണ്ട കാര്യം എൻ്റെ സ്വന്തം അഭിപ്രായമാണ്, അത് ഞാൻ പറഞ്ഞേ പോകത്തുള്ളൂ. അപ്പോ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ താമസിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറെ അഭിമാനമുണ്ട് ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയുന്നത്. ഇതൊരു സിനിമയാണ്, ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് അല്ലേ? ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം അതിൽ കടന്ന് കയറി ആവശ്യമില്ലാതെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് ചില വെട്ടലുകളും തിരുത്തലുകളും ഒക്കെ ചെയ്യുമ്പോൾ നാണക്കേട് തോന്നുകയാണ് സഹോദരന്മാരെ. ഇതൊരു ശരിയായ പ്രവണതയാണ്. എന്തിനാണ് ഇങ്ങനെ ഈ സിനിമയൊക്കെ നമ്മൾ അങ്ങനെ രീതിയിൽ കാണുന്നത്? എനിക്ക് അതിന്റെ എനിക്ക് തോന്നിയത് നമ്മുടെ ബഹുമാനായ മുഖ്യമന്ത്രിയൊക്കെ ഈ സിനിമ പോയി കണ്ടു. മുഖ്യമന്ത്രിയൊക്കെ പച്ചയ്ക്ക് പറയുന്നുണ്ട് അതിനകത്ത്, വളരെ മോശമായ രീതിയിൽ സി പി എമ്മിനെ പറയുന്നുണ്ട്, കോൺഗ്രസിനെ പറയുന്നുണ്ട്, ബി ജെ പിയുടെ പേര് പറയുന്നില്ല. പക്ഷെ അതിനകത്ത് വേറൊരു സംഘ ശക്തി സംഘടന സംഘടന എന്നൊക്കെ പറഞ്ഞിട്ടാണ് അതിൽ കാണിക്കുന്നത്. പിന്നെ അപ്പൊ എന്റെ ഒരു എന്റെ ബലമായ ഒരു സംശയമുണ്ട് കേട്ടോ. അതെന്റെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്റെ ബലമായ സംശയം ഇങ്ങനെയാണ്, ഈ പടം എട്ട് നിലയിൽ പൊട്ടാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞാല് ഇത് സംഗതി കുഴപ്പമില്ല, ഇതില് mohanlal ഒക്കെ വളരെ കുറച്ച് ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ mohanlal വരുന്നത് തന്നെ. അപ്പൊ അങ്ങനെ വന്നിട്ട് ഇത് വലിയ രീതിയിലൊക്കെ മുമ്പോട്ട് പോകാതെ ഇരിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഇതിന്റെ അണിയറ പ്രവർത്തകരിൽ ആരോ ഒരാൾ ഉണ്ടാക്കിയ പണിയാവോ എന്ന് സംശയിച്ചാൽ അതിനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, അല്ലാതെ ഇതിനകത്ത് വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത് വിവാദമുണ്ടാക്കിയിട്ട് ആളുകളെ തിയേറ്ററിലേക്ക് ഇങ്ങനെ കയറ്റാനുള്ള ഒരു ശ്രമമായിരുന്നു ഇത് എന്ന് സംശയിച്ചാൽ എന്നെ നിങ്ങൾ കുറ്റപ്പെടുത്തരുത് കേട്ടോ. എൻ്റെ ഒരു സംശയം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോ ഇതൊരു പിന്നെ ഇംഗ്ലീഷ് സിനിമ കാണുന്ന പോലെയുള്ള ഒരു പ്രതീതിയാണ് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതെന്തായാലും ആ രീതി നല്ല രീതിയിൽ തന്നെ പൃഥ്വിരാജ് സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിന്റെ എഫക്റ്റുകളൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു സംശയം അക്കാര്യത്തില്ല. പക്ഷെ കഥയുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ചില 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 സ്ഥലത്ത് ചില പോരായ്മകളൊക്കെ കണ്ടു. സാധാരണ നമ്മൾ ലോക്കൽ പടങ്ങളൊക്കെ കാണുന്ന പോലെയുള്ള പോലീസൊക്കെ അടുത്തുണ്ടായിട്ട് പോലും ഒരു വലിയ അക്രമം നടക്കുമ്പോൾ ആ പ്രധാനപ്പെട്ട നേതാവിന്റെ അടുത്ത് പോകാ പോലീസ് പോകാതെ മറ്റുള്ളവരുടെ കൂടെ പോകുന്ന ആ കാഴ്ചയെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് പൊട്ടിപ്പൊട്ടിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ ചില പോരായ്മകളൊക്കെ സിനിമയിൽ ഉണ്ടെങ്കിൽ പോലും ഒരു സംഭവമാണ്, അങ്ങനെ പോട്ടെ, അതങ്ങനെ കഴിയട്ടെ. അതില് എന്തിനാണ് ഈ കട്ട് ചെയ്യാൻ പോയത്? എന്തിനാണ് ഒരാളുടെ പേര് അങ്ങനെ ആയതുകൊണ്ട് അത് നിങ്ങൾ വിമർശിക്കുന്നത്? എന്താണ് എനിക്ക് മനസ്സിലാകുന്നില്ല. പല ആൾക്കാരുണ്ട്, ഇപ്പൊ ശ്രീനിവാസൻ എന്നുള്ള പേരിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ ശ്രീനിവാസനെ വിമർശിച്ചാൽ എല്ലാ ശ്രീനിവാസന്മാരുമായി കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒരു വില്ലന്റെ പേര് അങ്ങനെ ആയതുകൊണ്ട് അതിനെന്താണ് അതിനകത്ത് തെറ്റ്? അങ്ങനെ ഒരു സംഭവം അതൊരു സാധാരണ ഒരു കഥയാണ്. സിനിമകൾ ഈ ഈ സിനിമയിൽ ഇതിലെ കഥാപാത്രങ്ങളൊക്കെ സാങ്കല്പികം മാത്രമാണ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്.
അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്ത് ഒരു കഥയായി കാണുന്നതിന് പകരം വെറുതെ വലിയ പ്രചാരം കൊടുത്ത് അവരിപ്പം വാരിക്കൊണ്ടിരിക്കുകയാണ്, കോടികൾ വാരിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എവിടെയും എത്താതെ പോകുമായിരുന്ന എംപുരാൻ ദാ ഇപ്പോ കോടികൾ വാരി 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 കൊണ്ടിരിക്കുന്നു. ഇനിയും കട്ടും ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വരും. അതൊന്നുകൂടി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കട്ട് ചെയ്തതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഏതാണ്ട് രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് എങ്ങാനും കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അതിൽ പിന്നെ ഒരു ഇപ്പൊ പുതിയൊരു പോസ്റ്റ്, പുതിയൊരു വാർത്തയ്ക്ക് വരുന്നുണ്ട്. എൻ ഐ എ ഇവിടെ എൻ ഐ എയുടെ എംബ്ലം മിസ്യൂസ് ചെയ്തു, എമ്പുരാനെതിരെ പുതിയ കേസ്. എൻ ഐ എയുടെ എംബ്ലം മിസ്യൂസ് ചെയ്തു, എമ്പുരാനെതിരെ പുതിയ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ചാനലുകളിലൊക്കെ വാർത്ത വരുന്നുണ്ട്. ചില ചാനലുകൾ ഇല്ലാത്ത വാർത്തയൊക്കെ ഉണ്ടാക്കിയിട്ട് പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പ്രചരിപ്പിക്കുന്നുമുണ്ട് ചില കേന്ദ്രങ്ങൾ. അല്ല സുഹൃത്തെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കേരള പോലീസിന്റെ എംബ്ലം ഉപയോഗിക്കാൻ പാടുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ രണ്ടാനയ്ക്ക് തലയൊക്കെയുള്ള ആ എംബ്ലം ഉപയോഗിക്കാൻ പാടുണ്ടോ? ഇതൊക്കെ രാജ്യത്ത് ഉള്ളതല്ലേ? അതിനെന്താണ് ഉപയോഗിക്കുന്നത്? എന്താണ് അതെന്താ മിസ്യൂസ് ചെയ്തത് എന്താണ്? അപ്പൊ അതൊക്കെ വെറും ബാലിശമായ കാര്യങ്ങളാണ്. അതിനൊക്കെ പിടിച്ചുകൊണ്ട് വെറുതെ സ്വയം തരം താഴരുത് എന്നാണ് എനിക്ക് അത്തരക്കാരോട് പറയുവാനുള്ളത്. എന്തായാലും എമ്പുരാനിൽ ഈ വെട്ടി നികത്തിയതിന്റെ കാര്യം എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. നിങ്ങൾ ആ സിനിമ കാണണം. ആ സിനിമയിൽ ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു കലാപം, ആ പ്രദേശത്ത് നടക്കുന്ന കലാപത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പിന്നീടുള്ള ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. അത് ഒരു കഥയായി കാണണം. അപ്പൊ ഈ പുസ്തകമൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പല പുസ്തകങ്ങൾ ഇപ്പം പിന്നെ ആടുജീവിതമൊക്കെ വന്നു. ആടുജീവിതം അദ്ദേഹത്തിന്റെ അനുഭവ കഥയാണെന്ന് അദ്ദേഹം പറഞ്ഞത് ഒരാളുടെ അനുഭവമാണ്. അത് പിന്നീട് ഒരു കഥാകൃത്ത് കഥയാക്കി മാറ്റി, അത് പിന്നീട് സിനിമയായി, അത് മൊത്തം ചർച്ച ചെയ്യപ്പെട്ടു. അതൊരു കഥയായിട്ട് കാണണം. അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ കഥാകാരന്റെ സൃഷ്ടികളാണ്. അത് കാണുന്നതിന് പകരം അതൊക്കെ സംഭവിച്ചതാണ്. ഇപ്പൊ ഞാൻ ഒരു ഒരു കാര്യം കാണുന്നു, Sreeni Alakode ഇനെ പോലെയുള്ള ഒരാൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ. അപ്പൊ ഞാൻ പറയാണ്, അത് ഞാനാണ് ഞാനാണ് എനിക്കതിനകത്ത് എതിർപ്പുണ്ട്, ഞാൻ കേസ് കൊടുക്കും, അത് വെട്ടിമാറ്റിയില്ലെങ്കിൽ തനിക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്ന് ഞാൻ പറയുന്നതിന് തുല്യമാണത്. അങ്ങനെ എന്തോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അത് കഥാപാത്രങ്ങളായി കാണണം. അതിനുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. നമ്മളിങ്ങനെ പരസ്പരം തമ്മിൽ കലഹിച്ച് ഈ ജീവിതം തള്ളി നീക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ പറയുമ്പോൾ ചില കാര്യങ്ങൾ പറയാതെ പോകുന്നത് പോകരുത്. രണ്ട് മൂന്ന് സിനിമകൾ ഇതുപോലെ കേരളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പലയിടത്തും തിയേറ്ററുകൾ പോലും കൊടുക്കാത്ത ചില സിനിമകൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം കൊട്ടിഘോഷിച്ച് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുണ്ട്. അതുകൂടി ശ്രദ്ധിക്കണം. ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാവർക്കും വേണം. ഇങ്ങനെയുള്ള ചലച്ചിത്രങ്ങളെ നിങ്ങൾ വെട്ടിമാറ്റാൻ ശ്രമിക്കരുത്. അത് ഏറ്റവും നെഗറ്റീവായ ഫലമാണ് ഈ വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നവർക്ക് ഉണ്ടാവുക. ഒരു തർക്കവും അക്കാര്യത്തില്ല. എന്തായാലും എമ്പുരാന്റെ പ്രദർശനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആലക്കോടൊക്കെ പതിമൂന്ന് ഷോയാണ് ഒരു ദിവസം നടത്തുന്നത്. ആലക്കോട് മൂന്ന് തിയേറ്ററുണ്ട്, പതിമൂന്ന് ഷോ. ഇത് അഞ്ചരക്ക് രാവിലെ അഞ്ചരക്ക് ഷോ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ആളുകൾ ഇങ്ങനെ തിക്കി തിരക്കി കയറുകയാണ്. എല്ലാ സീറ്റുകളും ഫുള്ളാണ്. എത്ര പറഞ്ഞാലും എംപുരാൻ സീറ്റ് കിട്ടാതെ തിരിച്ചു പോകുന്ന ആളുകളെ ഉള്ളൂ. അല്ലാതെ ഈ സീറ്റ് എമ്പുരാൻ ഓടുന്ന തിയേറ്ററുകളിൽ സീറ്റ് ഒഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് വെറുതെ കാണിക്കുന്ന ആ കാഴ്ചകളൊക്കെ വ്യാജം തന്നെയാണ്, ഒരു സംശയമില്ല. എമ്പുരാൻ ഇനിയും ആളുകൾ കാണും. ഇനി ഈ വിമർശനം ഉന്നയിച്ച ആളുകളൊക്കെ കാണാൻ വേണ്ടി പോകും. കാരണം ഓ എമ്പുരാനിൽ രണ്ട് മിനിറ്റ് മുപ്പത് സെക്കൻഡ് വെട്ടിയിട്ടുണ്ട്, ഇനി ഞങ്ങൾ പോയി കണ്ടേക്കാം എന്താകുമെന്ന അവസ്ഥ എന്ന് നമുക്ക് നോക്കാമെന്ന് കരുതി അവരും കയറും. അങ്ങനെ ഇതുവരെ കാണാനാഗ്രഹിക്കാത്ത ആളുകളൊക്കെ സിനിമ കാണുന്ന സ്ഥിതി ഒരുക്കിക്കൊടുത്ത പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് ബിഗ് സല്യൂട്ട്. എമ്പുരാൻ അവർക്കാണ് നന്ദി പറയേണ്ടത്. എമ്പുരാൻ നിർമ്മാതാക്കൾ ആ വിമർശകർക്ക് നന്ദി പറയുക. നിങ്ങൾക്ക് ബിസിനസ് അല്ലേ, നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടായാൽ മാത്രമേ ഇത്തരത്തിലുള്ള വ്യവസായങ്ങളൊക്കെ അങ്ങ് ഡെവലപ്പ് ആവുള്ളൂ. എല്ലാവർക്കും നന്ദി പറയട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye. എല്ലാവർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാൾ ആശംസകൾ.